ഒരു കൂട്ടം ഗുണ്ടകളായിട്ടുള്ള മക്കളെ, ഇത് വേങ്ങര സ്ഥലത്ത് എന്താ പറയുക, ഒരു കൂട്ടം ഗുണ്ടകളായിട്ടുള്ള മക്കൾ, പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികൾ, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കുട്ടികൾ തല്ലുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊടുക്കുക. കണ്ടോളി കണ്ടോളി ഓപ്പം കാണാം. എന്തടിയാ നായ്ക്കൾ അടിക്കുന്നു നോക്കി, എന്തടി, എന്ത് കുത്താ കുത്തുന്നു നോക്കി, എന്ത് കുത്താണ് അവർ കുത്തുന്നു നോക്കി, ചവിട്ടിയാണ് നായി.
ടീമാക്കടേ.
ഇവന്മാരൊന്നുണ്ടല്ലോ, ഇവന്മാരൊന്നും ഇനി സ്കൂളിലെ പറമ്പ് കാണാൻ
എന്നോട് അന്ന് പറഞ്ഞാണേ നിർത്തിക്കോന്നുള്ളേ.
അടിക്കുന്നതാണ്. പിൻ പിന്നെ ബേക്ക് കൂടി പോയി ചവിട്ടിയും കുത്തിയാ. എന്ത് തല്ല തല്ലുന്നത്, എത്ര ആൾക്കാരെ കൂടിയിട്ട് അല്ലെ അടിക്കുന്ന അടിക്കൽ കണ്ടില്ല നിങ്ങള്?
ഇങ്ങോട്ട് പാമുത്തയാ
എന്ത് പഞ്ച് ചെയ്യുന്ന പഞ്ചിങ് കണ്ടില്ല നിങ്ങള്?
മച്ചാനെ പോലെ
അതും കുത്തുന്നതാണ്, ചെറിയ മക്കളെ കുത്തുന്നുണ്ട് നിങ്ങള്?
ടീമാ വണ്ടിടെ ടീമ മണ്ടി
എന്താ അടിയാണ് അടിക്കുന്നത് തമ്മാടികൾ. എന്താ പറയുക, ഓരോന്നും സ്കൂള് വേണ്ട, ഓരോന്നും സ്കൂൾ പഠിക്കേണ്ട ആൾക്കാരല്ല.
ചെക്കനടിട്ടി പാവാ.
ഓരോ സ്വത്ത് ചെയ്യണമെന്നറിയാം, കൈകാര്യം ചെയ്യണം.
ടീമാ പോണേ, ടീമാ പോണേ.
ശരി, ഇതുപോലെ കൈകാര്യം ചെയ്യണം. അതാ പറയുന്നത്. ഞാനെന്റെ അഭിപ്രായം അതാ. എന്റെ മക്കളൊക്കെ ആ മേത്ത് തൊട്ട് വെച്ചാണ്ടല്ലോ അവിടെ
പോസ്റ്റില്ലേ?
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, ഇനിയും കൊടുത്തോ.
തള്ളില്ല, ഇതുപോലെ തള്ളില്ല.
പോസ്റ്റ് വെക്കണ ആവശ്യമുണ്ടോ?
എന്നിട്ട് എന്താ അറിയോ, പകരം പോയിട്ടേ അങ്ങനെ ചെയ്യണ്ടേ, എന്നാലേ പഠിക്കൂ.
ഒരടി കൂടെ, ഒറ്റടി ഒറ്റടി.
ഒഴിവാക്കുക, ഒന്ന് ഒഴിവാക്കാന്.
മക്കളൊക്കെ എന്ത് ചെല്ല ചട്ടത്തായി നോക്കിയാ ഒരൊറ്റ ഒന്നിനെ സ്കൂളിൽ പറഞ്ഞേക്കരുത്.
ഇബത്തിരി സീനാ
ഇതൊക്കെ ഉണ്ടാക്കിയ തന്തമാരൊക്കെ ഏത്
ഇവിടെ
ആ കുട്ടികളെ മൂക്കേട്ടില്ലേ,
അവിടെ ഇരുന്നാ, അവിടെ ഇരുന്നാ, ഇക്കടനായി
പേടിച്ച് നിൽക്കുന്ന മക്കൾ കണ്ടങ്ങള്, റാഗിങ്ങിന്റെ മുകളിൽ പേടിച്ച് നിൽക്കുക.
നിക്ക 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 നിക്ക. എന്നാ ലാസ്റ്റ് ടൂറാസ് പറയും, എന്നിട്ട് പോയാ മതി.
അടി കണ്ടോ
പറഞ്ഞോ? ആ ഇവന് ഓപ്പറേഷൻ ഉണ്ട്, തലക്കടിക്കല്ലേ, പള്ളക്കടിച്ചോ.
ഇവന്മാരെ? തന്ത ഈ ചെങ്ങായിമാരൊക്കെ ഉണ്ടാക്കിയ തന്തമാർ തള്ളന്മാരുടെ അവസ്ഥ എന്തായിരിക്കും മക്കൾ? ഓപ്പറേഷൻ ഉണ്ട് ചെറിയ, ഓപ്പറേഷൻ കഴിഞ്ഞത് ആ ചെറിയ മക്കളെ.
ടീം ഇതാക്കടേ, ടീം ഫുള്ള് കിടിലൻ ടീമാ.
ഒരു ഓപ്പറേഷൻ ചെയ്ത മക്കളാണ് തല്ലുന്നത്, കുത്തുന്നത്, നല്ല കുത്തായി.
ഒറ്റയ്ക്ക് കൊണ്ടേന്ന് ഒറ്റയ്ക്ക് കൊണ്ടേന്ന് ഒരുത്തനും രാത്രി പെണ്ണൊക്കെ മെസ്സേജ് ഒന്നാണ്ട് ഒറ്റയ്ക്ക് കൊണ്ടേന്ന് പറയുന്നത് കേട്ടോ. കണ്ടിക്കല്ലേ? ഏ ഒറ്റയ്ക്ക് കൊണ്ടേന്ന് പറയുന്നത് കേട്ടോ, ഒറ്റയ്ക്ക് കൊണ്ടേന്ന് പറയരുത്.
ഹലോ പാവാ.
ഈ കുട്ടികളൊക്കെ നോട്ട് ചെയ്ത് എന്താ
ബസ്സിൽ കയറി പോണ, ബസ്സിൽ കയറി പോണതാ പറയാ.
ഇത് കയറി മണ്ടി ഫുള്ളിതാക്കണേ ടീമ്.
സ്കൂൾ പഠിക്കാൻ പാടില്ല. അല്ലെങ്കിൽ സത്തമായി സ്കൂൾ പഠിക്കാൻ എന്തിനാ നമ്മള് പഠിക്കാൻ പോവല്ലേ?
എന്താ ഇവക്കത്ത് പോസ്റ്റ്? ആരെ കാത്തിക്ക, ആരെ കാത്തിക്ക, ആരെ കാത്തിക്ക, ആരെ കാത്തിക്ക?
നിങ്ങൾ തച്ച് രൂപത്തിലാണെങ്കിൽ മക്കൾ തല്ലുകയാണെങ്കിൽ തിരിച്ച് അവരെ അതുപോലെ തല്ലണം.
ടീം ഇതാക്കടേ, ടീമ് ഫുള്ളുണ്ട്.
അങ്ങനെ വേണം, എന്നാലേ പഠിക്കൂ.
തൂറാസ്,
വേദന അവരും അറിയണം.
ആ തൂറാസ്
ഇതുപോലെ കൂട്ടം കൂടി തല്ലണം അവരെ. പ്രോത്സാഹിപ്പിക്കല്ല, ചെയ്യേണ്ടത് എങ്ങനാ?
മണ്ടല്ലോ താള
വേഗം പിന്തുടർന്നാ ചെയ്യുന്നത് നോക്കണം. നിങ്ങൾ ബസ് സ്റ്റാൻഡായിട്ട് ബന്ധപ്പെടുത്തിട്ട് നോക്കിങ്ങള്
ടീം ടീം തൂറാസ് മെയിനാടാ.
പിന്തുടരുന്ന
ആളായിരുന്നു.
മനസ്സിലാക്കണ കാര്യം എന്താ അറിയോ? ഇപ്പൊ ഓരോ കുട്ടികൾ പഠിക്കാൻ പോകുന്ന കുട്ടികളാണ്. ആ പഠിക്കാൻ പോകുന്ന കുട്ടികളെ അതിമാരകമായിട്ട് കുത്തിയും ഇതാക്കി എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ കുത്തവിടെ നിങ്ങൾ കഴിഞ്ഞ ദിവസം താമരശ്ശേരി നടന്ന, കഴിഞ്ഞ കൊല്ലം നടന്ന സംഭവം നിങ്ങൾക്ക് അറിയില്ലേ? അല്ലേ? ഒരു കുട്ടി മരിച്ചു പോയി. എന്നാൽ അതിനെന്താ രേഷമായിട്ട് ഇതുപോലെ ഒരു സംഭവം അതിൽ ഉണ്ടാവരുത്. അങ്ങനത്തെ കുട്ടികൾ സ്കൂളിൽ പഠിക്കണ്ട. ഓല് പഠിക്കേണ്ട ഇവിടേക്കല്ല. ഓല് നേരെ ഓല് പഠിക്കേണ്ട ജയിലിൽ പോയി പഠിക്കട്ടെ, അല്ലേ? ദുർബല ഭാഷ ആ ജയിലിൽ പോയി പഠിക്കട്ടെ. ഓലൊന്നും ഒരിക്കലും പരീക്ഷ എഴുതാനോ സ്കൂളിൽ പഠിക്കാൻ സമ്മതിക്കുന്ന കുട്ടികളാണ്. അതുപോലത്തെ എങ്ങനെയാണോ മക്കൾ തച്ചത് അതുപോലെ തിരിച്ചല്ലേ പോകണം, എന്നാലും ഓല് പഠിക്കൂ. ഇത് എന്ത് കളിച്ച മുള്ളിനെ മുള്ളിനെ കൊണ്ടേ എടുക്കാൻ പറ്റും. കാരണം അറിയോ, ആ പിഞ്ചു മക്കളെ എന്ത് തല്ല തല്ലുന്നത് ഇവര്, എന്ത് കുത്ത് ചാടി ചവിട്ടോ ചവിട്ടോ കണ്ടു നിങ്ങൾ. തമ്മാടികൾ, പച്ച തമ്മാടികൾ. ഇവന്മാരൊന്നും ശരിക്കും പറയാന്നറിയോ, ഈ സ്കൂൾ പഠിക്കാനോ ഒരു പഠിക്കേണ്ട കുട്ടികളല്ല. ഇവരൊക്കെ തന്തമാരെങ്ങനെ ആയിരിക്കുന്നപ്പോ ഈ പ്ലസ് ടു പഠിക്കുന്ന ചെക്കന്മാരല്ലേ, ആ തല്ലുന്ന ചെക്കന്മാരല്ലേ, ഓരോ തന്തമാരും തള്ളന്മാരൊക്കെ എങ്ങനെ ആയിരിക്കും? ഓരോ ഓരോ അവസ്ഥ എന്തായിരിക്കും? ഇവരൊക്കെ ഇത് കാണുന്നില്ലേ? തള്ളയും മക്കളും ഉണ്ടാക്കിയാൽ മാത്രം പോരാ, തള്ളയും മക്കളും ഉണ്ടാക്കിയാൽ മാത്രം, മക്കൾ എന്ത് ചെയ്യുമെന്ന് നോക്കണം. ചിലപ്പോൾ നമ്മൾ നാളെ നമ്മളെ മക്കൾ ഇത് സംഭവിച്ചേക്കാം. എങ്കിലും നമ്മൾ പറയുന്ന കാര്യം എന്താ അറിയോ, മക്കളെ വളർത്തുന്ന സമയത്ത് മക്കൾ എന്ത് ചെയ്യുന്നുണ്ടെന്ന് അറിയണം. ഇങ്ങനത്തെ മക്കളുണ്ടെങ്കിൽ എന്താ അറിയോ, തിന്നി എന്താ പറയുക, എല്ലിനോട് കുടുങ്ങ തിന്നിട്ട് അല്ലേ, തിന്നിട്ട് എല്ലിനോട് കുടുങ്ങി കണ്ടുള്ള മക്കളെ ബാക്കിയുള്ള മക്കളെ മേക്ക് കയറി കഴിഞ്ഞാലേ ആ വേദന ആ ഓരോ അറിയണം. ശരിക്ക് തല്ലണം എന്ന് പറയുന്നത്. ആ നിയമപരമായി ശരിക്ക് തല്ലണം. പോലീസുകാർ ഇങ്ങനെ നിയമം പറഞ്ഞു. എന്തായാലും കുട്ടികൾ തന്നെ എന്ത് ചെയ്യാറോ, അതേ കുട്ടികളെ വെച്ച് ഇങ്ങനെ തല്ലുക. നിയമം അങ്ങനെ പറയും, തച്ചവൻ തല്ലുക, തിരിച്ചു തല്ലുക, അതേപോലെ തന്നെ തല്ലുക. എങ്ങനെയാ ഒരു കുത്തി അതുപോലെ തിരിച്ച് കുത്തുക. എന്നാൽ മാത്രമേ ആ വേദന അവർക്ക് മനസ്സിലാവും. സഹിക്കാൻ പറ്റില്ല ആ വീഡിയോസ് കണ്ടിട്ട്. ഇതുപോലെ ഇനി സംഭവിക്കരുത്. ആ കുട്ടികളെ ഇനി പഠിക്കാൻ പാടില്ല. ഏത് ആ തല്ലിയ കൂടി ആ അഞ്ച് പത്ത് കുട്ടികളല്ലേ, ഓല് പഠിക്കാൻ പാടില്ല. ഓലൊന്നും സ്കൂളിൽ പഠിക്കുന്ന ടീമല്ല. ഓല് വേറെ എന്താ പണിക്ക് പോയിക്കോ, വാർക്ക പണിക്കോ ഇതിനെ പോയിക്കോട്ടെ, അല്ലെ ജയിലിൽ പോയി റെസ്റ്റ് എടുക്കട്ടെ. തമ്മാടികൾ എന്ന് പറഞ്ഞ പച്ച ഗുണ്ടകൾ, ഇവന്മാരെ തന്തമാരെയും വിടർന്നു ഓല പേരേക്കും കേസെടുക്കണം. അതാ വേണ്ടി ശരിക്കും പറയാണ്. Thank you, thank you very much.